നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കുളിയെക്കുറിച്ചുള്ള കുറച്ച് പ്രാധാന്യമായിട്ടുള്ള കാര്യവും അതുപോലെ തന്നെ കുളി കഴിഞ്ഞ് രാവിലെ നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ ചെയ്യുന്ന ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അതുകൂടി നമ്മൾ ആ സംശയം കൂടി തീർത്തുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പോകുന്നത്. ഇനി നമ്മൾ രാവിലെ കുളിക്കുമ്പോൾ മുനിസ്നാനം കുളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട നാല് കുളികളുണ്ട്. മുനിസ്നാനം, ദേവസ്നാനം, മനുഷ്യസ്നാനം, രാക്ഷസ സ്നാനം. ഇത് നമ്മളുടെ പുരാണങ്ങളിലും ഗ്രന്ഥങ്ങളിലും ഒക്കെ പറയുന്ന കാര്യമാണ്. അപ്പോൾ മുനിസ്നാനം എന്ന് പറഞ്ഞാൽ 4 മണി തൊട്ട് 5 മണി വരെ കുളിക്കുന്നതിനെ നമ്മൾ മുനിസ്നാനം എന്ന് പറയും. ഈ സമയത്ത് എഴുന്നേറ്റ് കുളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലം എല്ലാവർക്കും ഒരുപോലെയാണ്. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് വളരെ മിടുക്കന്മാരായി പഠിക്കുവാനും വളരെ ഏകാഗ്രത, ബുദ്ധി, അതുപോലെ എന്തൊരു കാര്യത്തിനും നമുക്ക് വളരെ ഊർജ്ജസ്വലത, ആരോഗ്യം നിലനിർത്താനും ഒരു രോഗങ്ങളും ഈ 4 മണി തൊട്ട് 5 മണി വരെ കുളിക്കുന്ന ഒരാളെ ബാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് കുളിക്കുകയാണെങ്കിൽ വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു കുളി തന്നെയാണ്. ആ സമയത്ത് എഴുന്നേറ്റ് കുളിച്ച് നല്ല രീതിയിൽ പ്രാർത്ഥന ജപിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന വിളക്ക് കൊളുത്തുന്ന ഒരാൾക്ക്, എല്ലാ രീതിയിലും നിങ്ങൾ കഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിരന്തരം നിങ്ങളുടെ ജീവിതത്തിൽ ശീലിക്കുകയാണെങ്കിൽ ഓരോന്നോരോന്നായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുമെന്നുള്ളതാണ്. ഓരോ ദാരിദ്ര്യവും നിങ്ങളെ വിട്ടകന്നു പോകുമെന്നുള്ളതാണ്. പിന്നീട് നിങ്ങൾക്ക് ഓരോ ദിവസം കഴിയുമ്പോഴും അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് സാധ്യമാകും. കാരണം ആ സമയത്ത് എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഇനി അടുത്തത് ദേവസ്നാനമാണ്. ദേവസ്നാനം എന്ന് പറഞ്ഞാൽ 5 മണി തൊട്ട് 6 മണി വരെയുള്ള കുളിക്കാണ് ദേവസ്നാനം എന്ന് പറയുന്നത്. ദേവസ്നാനം ചെയ്യുന്ന ഒരാൾക്ക് അഭിവൃദ്ധി, സമാധാനം, സൗഖ്യം, എല്ലാം സന്തോഷവും ജീവിതത്തിൽ വന്നു ചേരും. ഈ സമയത്ത് എഴുന്നേറ്റ് കുളിക്കുന്നതും വളരെ നല്ല കാര്യം തന്നെയാണ്. ഇനി അടുത്തത് എന്ന് പറയുന്നത് മനുഷ്യ സ്നാനമാണ്. 6 മണി തൊട്ട് 8 മണി വരെ കുളിക്കുന്നത് മനുഷ്യ സ്നാനമാണ്. പ്രശസ്തി, പേര്, അതുപോലെ സന്തോഷം, സമാധാനം ഒക്കെ നിലനിൽക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇനി അടുത്ത കുളി എന്ന് പറയുന്നത് രാക്ഷസ സ്നാനമാണ്. ഈ സ്നാനം ചെയ്യുന്നവർക്ക്, അതായത് 8 മണിക്ക് ശേഷം കുളിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള ദാരിദ്ര്യം വീട്ടിൽ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ്. പലരും അങ്ങനെയാണ് ചെയ്യാറ്. രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് കയറും. രാവിലെ എല്ലാ ജോലികളും തീർത്തു വെച്ചതിന് ശേഷം ശരീരം ശുദ്ധിയാക്കാൻ നോക്കും. എന്നാൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. രാവിലെ ശരീരം ശുദ്ധിയാക്കിയതിനു ശേഷം മാത്രമേ അടുക്കളയിലേക്ക് കയറാൻ കയറാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്യാൻ സാധിക്കാത്തവർ, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് പ്രശ്നങ്ങളുള്ളവർ കയ്യും കാലും മുഖവും എങ്കിലും കഴുകിയതിന് ശേഷം മാത്രം അടുക്കളയിലേക്ക് കയറാൻ നോക്കുക. ഇത് പൊതുവിലെ പറഞ്ഞു എന്നുള്ളൂ, ആരെയും അടിച്ചേൽപ്പിക്കുന്ന കാര്യമല്ല. ആരും ഇത് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. വേണ്ടവർ മാത്രം ചെയ്താൽ മതി. ചെയ്താൽ കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ച് മാത്രമാണ് വീഡിയോയിലൂടെ പറയുന്നത്. അല്ലാതെ ഇന്ന കാര്യം തന്നെ നിങ്ങൾ ചെയ്യണമെന്ന് ആരും ഇവിടെ ശാഠ്യം പിടിക്കുന്നില്ല. അതുപോലെ തന്നെ അടുക്കള വാതിലല്ല ആദ്യം തുറക്കേണ്ടത്. നമ്മളുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരുമ്പോൾ നമ്മൾ അടുക്കള വാതിൽ തുറന്നു കൊടുത്തിട്ട് അടുക്കള വാതിലിലൂടെ കയറി വരൂ എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം പൂമുഖവാതിലാണ് തുറക്കേണ്ടത്. പൂമുഖവാതിൽ തുറക്കുമ്പോൾ ലക്ഷ്മി ദേവി പൂമുഖവാതിലിലൂടെ കയറി വരും. അടുക്കള വാതിലിലൂടെ കയറി വരുന്നത് ആരായിരിക്കുമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. കാരണം മൂദേവിയുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും അലക്ഷ്മിയാണ് ആദ്യം മുന്നോട്ട് വരിക. അപ്പോൾ വൃത്തിയും വെടിപ്പുമുള്ള സ്ഥലത്ത് വൃത്തിയായിട്ടും ശുചിത്വമായിട്ടും നമ്മളുടെ ശരീരം വരെ സൂക്ഷിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവി നമ്മളുടെ ശരീരത്തിൽ വസിക്കുമെന്നാണ് പറയുന്നത്. നേരെ മറിച്ച് നമ്മളുടെ ശരീരത്തിൽ വൃത്തിയും ശുചിത്വവും ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും അലക്ഷ്മി തന്നെയാണ് നമ്മളുടെ ശരീരത്തിൽ വാഴുക. എല്ലാ രീതിയിലും നല്ല രീതിയിൽ സ്നാനം ചെയ്ത് നല്ല രീതിയിൽ നമ്മളുടെ ശരീരത്തെ പരിപാലിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും നല്ലത് മാത്രമേ സംഭവിക്കൂ. ഏതൊക്കെ രീതിയിലുള്ള കഷ്ടപ്പാടുകൾ നമ്മളെ വന്ന് ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. കാരണം എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മ അനുസരിച്ചാണ് നമ്മൾക്ക് ഓരോ രീതിയിലുള്ള കഷ്ടപ്പാടുകൾ വരുന്നത്. ഒരു മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഓരോ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോ ആത്മാവും ഓരോ ശരീരം തേടിയെടുക്കുന്നത്. ആ ലക്ഷ്യപ്രാപ്തി കഴിഞ്ഞാൽ ആ ശരീരം, ആ ആത്മാവ് വെടിയുകയും പിന്നീട് ജനന മരണ ചക്രത്തിൽ വീണ്ടും ആ ആത്മാവ് ലയിക്കുകയും ചെയ്യും. എന്നാൽ വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന, വളരെ സത്യസന്ധമായി വളരെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ഭഗവാനിൽ മോക്ഷപ്രാപ്തി നേടുന്ന ഒരുപാട് ആത്മാക്കളുമുണ്ട്. അപ്പോൾ ഏത് വേണമെന്ന് നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. നമുക്ക് ഇനിയൊരു ജനനം വേണോ, ഇനിയൊരു ജനനമില്ലാതെ നമുക്ക് ഭഗവാനിൽ വിലയം പ്രാപിക്കണോ എന്നുണ്ടെങ്കിൽ ഈ ഭൂലോകത്ത് കിട്ടിയിട്ടുള്ള ഈ ഒരു മനുഷ്യജന്മം നമ്മൾ അതിനു വേണ്ടി വളരെയധികം പ്രാർത്ഥനയ്ക്ക് വേണ്ടിയും ഭഗവാനിൽ ലയിക്കാൻ വേണ്ടിയും നമ്മൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരുപാട് ചെയ്യേണ്ടതുണ്ട്. ഇനി ഈ കുളി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഇനി പറയാൻ പോകുന്നത്. നമ്മൾ കുളി കഴിഞ്ഞ ഉടനെ തന്നെ തലമുടിയിൽ തോർത്തോ അല്ലെങ്കിൽ ടർക്കിയോ ചുറ്റിയിട്ടുണ്ടെങ്കിൽ ആ തോർത്തോ ടർക്കിയോ മാറ്റിയതിന് ശേഷം മാത്രമേ പൂമുഖവാതിൽ തുറക്കാൻ പാടുകയുള്ളൂ. പൂമുഖവാതിൽ തുറക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രങ്ങൾ ഇന്നലെ വ്യക്തമായി തന്നെ വീഡിയോയിൽ എഴുതിയിട്ടുണ്ട്. അത് സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയെടുക്കുകയോ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യുക. അതുപോലെ തന്നെ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ നമ്മളുടെ തലമുടി ഈറനായിട്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് തോർത്തിയതിന് ശേഷം തോർത്ത് അഴിച്ചു മാറ്റുക, അല്ലെങ്കിൽ ടർക്കി അഴിച്ചു മാറ്റിയതിന് ശേഷം വിളക്ക് കൊളുത്തുക. വിളക്ക് കൊളുത്തി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പ്രാർത്ഥനയ്ക്കിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തുണി ചുറ്റാവുന്നതാണ്, അതിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ എണ്ണ, തിരി, ചന്ദനത്തിരി, അതുപോലെ കർപ്പൂരം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്നത് നമ്മുടെ ദേഹത്ത് ഒരു കാരണവശാലും തുടയ്ക്കരുത്. എണ്ണ തലയിൽ തുടയ്ക്കാൻ പാടില്ല. അതിനു പകരം നമ്മളൊരു തുണി എടുത്തു വെച്ചതിന് ശേഷം ആ തുണിയിൽ ഇടയ്ക്ക് കൈകൾ തുടയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തും എന്നാണ് പറയുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു വീട്ടിൽ എല്ലാവിധ ബുദ്ധിമുട്ടുകളും നമുക്ക് ഓരോ ദിവസം തരണം ചെയ്ത് പോകാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കുക, നെഗറ്റീവ് എനർജിയേക്കാളും കൂടുതൽ പവർ പോസിറ്റീവ് എനർജിക്ക് തന്നെയാണ്. പ്രത്യക്ഷത്തിൽ നമുക്ക് നെഗറ്റീവ് എനർജി കാണാൻ സാധിക്കുന്നുണ്ടോ? അത് എന്തുകൊണ്ടാണ്? പ്രകൃതിയിൽ പോസിറ്റീവ് എനർജിയാണ് കൂടുതലുള്ളത്. പക്ഷേ നമ്മൾ നെഗറ്റീവ് എനർജിയെ വിളിച്ചു വരുത്തിയാൽ നെഗറ്റീവ് എനർജി വരിക തന്നെ ചെയ്യും. പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നെഗറ്റീവ് എനർജി ഉണ്ട് എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. താൽക്കാലികമായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ഈ നെഗറ്റീവ് എനർജിക്ക് സാധ്യമാകും. അതുകൊണ്ട് നെഗറ്റീവ് എനർജിയെ ഫുള്ളായിട്ട് വീട്ടിൽ നിന്ന് കളയാൻ വേണ്ടി ഈ കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി അടുത്ത ഒരു സംശയമാണ്, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നമ്മൾ എങ്ങനെ വിളക്ക് കൊളുത്തും, പൂമുഖവാതിൽ എങ്ങനെ കുളിച്ചുകൊണ്ട് തുറക്കും, മുറ്റം തൂക്കണ്ടേ, മുറ്റം തൂത്ത് വന്നതിന് ശേഷമല്ലേ നമുക്ക് കുളിച്ച് വിളക്ക് കൊളുത്താൻ സാധ്യമാകൂ എന്നാണ് ചോദിക്കുന്നത്. രണ്ടു നേരം വിളക്ക് കൊളുത്തുന്ന ഒരാൾക്ക്, രണ്ടു നേരം വിളക്ക് കൊളുത്തി ഭഗവാനെ വിളിക്കുന്ന ഒരാൾക്ക് അങ്ങനത്തെ ഒരു സംശയത്തിന്റെ ആവശ്യമില്ല. കാരണം വൈകുന്നേരം നമ്മളുടെ വീടും പരിസരവും വൃത്തിയാക്കിയതിനു ശേഷമാണ് നമ്മൾ വിളക്ക് കൊളുത്തുന്നത്. ആ വിളക്ക് കൊളുത്തിയതിന് ശേഷം ആരാണ് തൂത്തുവാരുക? ആരും തൂത്തുവാരുകയില്ല. വളരെ വൃത്തിയായിട്ട് തന്നെ വീട് സൂക്ഷിക്കുകയും ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നേരെ കുളി കഴിഞ്ഞ് വിളക്ക് കൊളുത്തുകയുമാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും ബ്രഹ്മമുഹൂർത്തത്തിൽ രാവിലെ എഴുന്നേറ്റ് തൂത്തുവാരുന്നത് നിർത്തുക. തൂത്തുവാരേണ്ട ആവശ്യമില്ല. നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ആദ്യം തന്നെ വിളക്കാണ് കൊളുത്തേണ്ടത്. അതിനുശേഷം നമ്മൾ അടുക്കളയിൽ നമുക്ക് ഒരുപാട് ജോലികളുണ്ടാകും. ആ ജോലികളൊക്കെ കഴിഞ്ഞ് സാവകാശം മുറ്റം തൂത്താൽ മതി. ആരാണ് പറയുന്നത് രാവിലെ തന്നെ മുറ്റം തൂക്കണമെന്ന്? മുറ്റം തൂക്കുന്നതിലല്ല പ്രാധാന്യമുള്ളത്. കാരണം നമ്മൾ വൈകുന്നേരം മുറ്റം വൃത്തിയാക്കിയിട്ടതിന് ശേഷമാണ് വിളക്ക് കൊളുത്തുന്നത്. ആ കാര്യം എല്ലാവരും മറന്നു പോവാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ കുളി കഴിഞ്ഞ് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് കാപ്പി കുടിച്ചതിന് ശേഷം മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ യാതൊരു തടസ്സവുമില്ല. നിങ്ങൾക്ക് തുണി അലക്കാം, മുറ്റം തൂക്കാം, ഏത് കാര്യവും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഉച്ച കഴിഞ്ഞ് കുളിക്കുമ്പോൾ 4 മണിക്കും 5 മണിക്കും മുൻപ് തല നനച്ച് കുളിക്കുന്ന കാര്യം ശ്രദ്ധിക്കുക.
സന്ധ്യാസമയം കഴിഞ്ഞാൽ ഒരു കാരണവശാലും പിന്നീട് കുളി പാടില്ല. അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുക തന്നെ ചെയ്യും. എന്നാൽ നമ്മൾ കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് ദേഹം ശുദ്ധി വരുത്തിയതിന് ശേഷം കിടക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുകയാണെങ്കിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാ ദാരിദ്ര്യവും വീട്ടിൽ നിന്ന് അകന്നു പോവുകയും ഓരോ ദിവസം ദിനം പ്രതി നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയും വന്നു ഭവിക്കുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.